പ്രമാണി എന്താണ് ഈ സംഭവിക്കുന്നത് ഇത് മൊത്തത്തിലൊന്നും നോക്കുമ്പോൾ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല കരക്കാരെവിടെ നോക്കിയപ്പോള് സെറ്റപ്പ് കണ്ടിട്ട് എനിക്ക് എന്തോ ഒരു സംശയുണ്ട് കാരണം ഇവര് രണ്ടുപേരും രണ്ടുപേരല്ല നാലു പേരുമാണ് മുങ്ങിയിരിക്കുന്നത് രണ്ട് കരക്കാരും ഒരേപോലെ മുങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തോ ഉണ്ടല്ലോ ആ

അങ്ങോട്ട് അനുഗ്രഹം ശരിക്കും എന്താ സംഭവം ഇത് എന്താ ഇത് കുറച്ചു ദിവസം കൊണ്ടെങ്കിലും ഇരിക്കുന്നു പ്രേക്ഷകർ ഇവരെന്താണ് വെറുതെ ഇരിക്കുന്നത് ഇവർക്ക് എന്തൊക്കെ ആയിക്കൂടെ അങ്ങനെ ചോദിച്ചപ്പോ പെട്ടെന്ന് ദയാന കണ്ണുകളിലൂടെ എനിക്ക് ഒരു ഇത് സിഗ്നൽ തന്നു അപ്പം തന്നെ ഞാൻ കൂടെ കണ്ണുകളിലൂടെ സിഗ്നൽ ചെയ്തിട്ട് പന്ത്രണ്ടര മണി ഫോൺ വിളിച്ചിട്ട് നിങ്ങൾ കണ്ണിലൂടെ സിഗ്നൽ ഇട്ടാ പോയി ഞാൻ ഞാൻ പറഞ്ഞു പറഞ്ഞു ഒരു ചെറിയ എന്ന് ആരെങ്കിലും പറയാൻ ശ്രീവിദ്യയാണ് ഏറ്റവും ഭാഗ്യവതി വർഷം പിന്നെ ശ്രീവിദ്യക്ക് ഈ ഓഫർ ആയിരുന്നു ഞാൻ ഒന്ന് ഒന്ന് ഫ്രീ അതെ അതെ ഇത് ഫ്രീയാ അല്ല പക്ഷേ ഇതൊക്കെ നമ്മൾ തമാശക്ക് പറയുമെങ്കിലും കര വെച്ച് നോക്കുകയാണെങ്കിൽ വടക്കേക്കരക്കാർ ും തെക്കിറക്കാരും തമ്മിൽ അങ്ങ് കല്യാണം കഴിച്ച സ്ഥിതിക്ക് ഉണ്ടായിരുന്നു ഇവിടെ കല്യാണം എന്നൊക്കെ നമുക്ക് അറിഞ്ഞാൽ കൊള്ളാം ഈ ചടങ്ങുകളൊക്കെ എങ്ങനെയായിരുന്നു നടന്നത് നിങ്ങളുടെ നമ്മൾ ആദ്യം ഇംപ്രാസം വരും അല്ല ഇല്ലാണ്ട് കഴിഞ്ഞിട്ടാണ് എന്നിട്ട് നമ്മള് മാല ഇടാൻ പറഞ്ഞു ഒരു ബഹളമായിരുന്നു എന്നിട്ട് നമ്മള് മൂന്ന് വട്ടം ഇങ്ങനെ കറങ്ങി കറങ്ങി പിന്നെ അച്ഛന്റെ എല്ലാരും അരി വിരിണല്ലോ അരി വിരിക്കാനോ തുണിയൊക്കെ നമ്മൾ അരി വിരിക്കാന്ന് ഇരിക്കണം അപ്പൊ നമ്മള് വയസ്സിന് മൂത്തവർ വന്ന് അരി ഒന്ന് അങ്ങനെ മോഡേൺ അരി മരിച്ചു ജീവിതത്തിലെ യൗവന നശിച്ചിട്ട് അടുത്ത വൈവാഹിത ജീവിതത്തിലേക്കുള്ള പ്രവേശനമാണല്ലോ അതാണ് നമ്മള് അരി വിരിക്കും നമ്മള് കാലുടിക്കും കാലുടിച്ചിട്ട് ഇങ്ങനെ തൊട്ട് നെറ്റി നിലത്തടിക്കോ ഇല്ല ഇതേപോലെ ചില ബന്ധുക്കൾ നമുക്ക് ചില ബന്ധുക്കൾ നമുക്ക് സ്വർണ്ണം സ്വർണ്ണ വിട്ടുവരി കൊടുത്തൊക്കെ അങ്ങോട്ട് കൊടുത്തേക്കെ ഇങ്ങോട്ട് കിട്ടി സമയാണല്ലോ എന്നിട്ട് നമ്മള് ഓഡിറ്റോറിയത്തിലേക്ക് പോയി എന്നിട്ടുമ്പോ സദ്യ ഫ്രൈ അത് കഴിഞ്ഞിട്ട് നമ്മള് പായസം രണ്ടേരം പായസം ബോളി കിട്ടിയോ ബോളി ഗോൾ കിട്ടി അല്ല ബോളി എന്ന് വെച്ചാൽ ഞങ്ങളുടെ നാട്ടില് ബോളി എന്ന് വെച്ചാൽ മണ്ടൻ മണ്ടി മണ്ടീന്നാണ് ബോളിയും ബോളിയും പിന്നെ ബോളനും ബോളനും മണ്ടനും മണ്ടിയും ശരി വടക്കേക്കരക്കാരുടെ കല്യാണം അവിടെ നിൽക്കട്ടെ തെക്കേക്കരക്കാരുടെ കല്യാണം അതെ ആദ്യം തന്നെ എല്ലാ ബന്ധുക്കളും ടൂറിസ്റ്റ് ബസ്സിൽ കൊണ്ട് ഇറക്കി ഓ പൈസ ബാക്കിൽ ഒരു ഒരു നാല് കൊടുത്തു ആദ്യം തന്നെ തന്നെ വാഴ വെച്ചിരിക്കും ഞങ്ങളെ എന്റെ കല്യാണ പന്തല്ലായിരുന്നു വാഴ എൻട്രൻസിൽ തന്നെ ഉണ്ടായിരുന്നു ഒരു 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 പിന്നെ പിന്നെ ഹൈലൈറ്റ് ഹൈലൈറ്റ് കെട്ടുന്ന സമയത്ത് ചേട്ടന്റെ കൈ വിറച്ചു അത് താലി കെട്ടുന്നതിന്റെ എല്ലാം അതന്നെയാണ് പക്ഷെ അന്നും കൈ വിറച്ചു വറച്ചു അതൊക്കെ കഴിഞ്ഞു ഇനി ഞങ്ങൾ ഇനി ഞങ്ങൾ അത് ഒരുപാട് സമയമില്ല അതായത് പിന്നെ രാഹുല വീട്ടിൽ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് രാവുകാലത്തിന് മുമ്പ് ഇവര് വീട്ടിൽ കയറി മഴ പറ മഴ വരുന്നു ഗ്ലാസ് കാറാണ് വീട്ടിൽ ബാലുചേട്ടാ ആഗ്രഹം ഇവർ ഈ തക്കേക്കറക്കാരുടെയും വരക്കേക്കരക്കാരുടെയും ഒരു ഫസ്റ്റ് നൈറ്റ് എങ്ങനെയായിരിക്കും എന്നുള്ളത് കാണാം െ അലിനും പാതിരാത്രി അടുത്ത ഫസ്റ്റ് നൈറ്റ് കാണാൻ നമുക്ക് അലീന ഈ തമിഴിലൊക്കെ ഇന്ത്യ തൊലകാശികളിൽ മുതൽ മുറയാൻ മുതൽ ഫസ്റ്റ് ഇതിപ്പോ നിങ്ങൾ ഒരുമിപ്പിച്ചോടെ നിങ്ങൾ മാറും എന്തുവരെ പോകണല്ലേ ശ്രീഹദ്യ ഇപ്പം മെഡലാണ് എടുത്തിട്ട് കഴുത്തിനിട്ടിരുന്നു അതായിരുന്നില്ല എന്റെ കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റ് പ്രോഗ്രാം ഉണ്ടായിരുന്നു അപ്പോ എനിക്ക് നമുക്ക് ഒരു സൈഡിൽ നിന്ന് വരാം നമ്മുടെ കസിൻ പറഞ്ഞു കൗണ്ടർ ഉണ്ടെന്ന് ശരി റെഡി എന്നാ ഇതേ ഞങ്ങള് മൂത്തവരാണല്ലോ ഇത് ചെയ്യണത് ഇതിനെ കുറിച്ച് വലിയ ധാരണ ഇല്ല അവഡി ഇരുന്നു ഈ കാരണം എവിടെ ഹോളണ്ട് എന്ന് ആ നോക്കൽ വെച്ച് വിളിയേക്കും വിളിയാക്കി ഞാൻ എന്താ രാത്രി തമിഴ്നാട്ടിലെ ബോഡി ഇരിക്കും പോയി നമ്മള്

ഈ കല്യാണ പെണ് എൻ്റെ അടുത്ത് പറഞ്ഞു ഹാരമൂര്യോ പറഞ്ഞു ഹാരമൂരന്റെ ഈ ഹാരത്തിനൊരു കോമഡി ഉണ്ടെന്ന് ആ കോമഡി ആ ഓറഞ്ച് ആയിരുന്നു ഓറഞ്ചായിരുന്നെന്നും ഞാനിപ്പോഴാണ് പറയൂ കല്യാണ പെണ്ണെ ബാക്കി യന ഡയനെ എന്ത് ഉദ്ദേശ ചോദിച്ചോ ചേട്ടാ വർക്കുണ്ട് വല്യാളൊക്കെ അല്ലോ േ ഉണ്ടായിരുന്നു ഈ പിള്ളേരെ നിക്കണത് എന്തിന

ഗുഡ് നൈറ്റ് even... oh <laughs> ി അതെ <polls happen> <laughs> വേറൊന്നിനും അല്ല ഒന്ന് എണീക്കോ ഒരു കാര്യം പറയാറോ ദേഷ്യത്തിന്റെ വക്കാണോ അതെ ഒരു കാര്യം പറത്രി ഇരുട്ട് കഴിഞ്ഞാ ഞാൻ ഒറ്റക്ക് വെളി ഒന്ന് അടിച്ചിരുന്നോ അയ്യോ ഇതാണ് എന്റെ ജീവിതം വന്നു മോനെ പോയി അവര് പോട്ടെ അടുത്ത ഞാൻ തുറന്നു ഞാൻ ഇത് പണി അഖിൽ ചെലപ്പോ ഇതായിരിക്കാം നിങ്ങൾക്ക് ബെസ്റ്റ് കര എന്നുള്ള പെർഫോമൻസിന് അവാർഡ് കിട്ടാൻ പോകുന്നതും നമ്മള് പോവാട്ടോ കാണാവേ എക്സ്പീരിയൻസ് കാണാവൻസ് അങ്ങനെ തടാ നീന ഇവിടെ നിക്കട്ടെ അവര് ഇവര് സാധാരണ പകുതി കുടിച്ചിട്ട് ബാക്കി പകുതി എനിക്ക പച്ചപ്പാലം ും നാം ഒന്ന് നമുക്ക് രണ്ട് സാധാരണ സാധാരണ ചാനലിലൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോ ലൈറ്റ് ഡിം ചെയ്ത് തരണം അതാണ് അതിന്റെ ഒരു മര്യാദ ഫാൻ്റെ സ്പീഡ് ഒക്കെയാണോ ഫാൻ വേണ്ട വേണ്ട